നാലാമത്തെ number Ajmer six six zero six Thiruvananthapuram Central Mangaluru Central Yercaud Express has arrived on platform number four.
പരിശോധന ഈ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുക, മദ്യപിച്ച് യാത്ര ചെയ്യുക, അപ്പോൾ അവർ നമുക്കൊരു ഭീഷണിയാണ് എപ്പോഴും. അത് നിയമപരമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്ഥിതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഒഴിവാക്കി ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു സുരക്ഷ ഒരുക്കുക, അവരുടെ ഈ ഭീഷണി ഒഴിവാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പരിശോധനയുടെ ലക്ഷ്യം.
അപ്പൊ എങ്ങനെയാണ് പരിശോധന കൂടുതൽ വ്യാപകമാക്കാനാണ്? വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പരിശോധന ഉണ്ടാവും?
ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തെ ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ രണ്ടാഴ്ചത്തെ ഒരു സ്പെഷ്യൽ ഡ്രൈവിന് വേണ്ടിയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിയെട്ട് റെയിൽവേ സ്റ്റേഷനുകളിലും പ്ലാറ്റ്ഫോമുകളിലും രണ്ടാഴ്ചത്തെ ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തുടർന്നും പരിശോധനകൾ മുമ്പുണ്ടായിരുന്നത് പോലെ തന്നെ അതിനേക്കാളും ശക്തിയായിട്ടുള്ള പരിശോധന തുടരും.
ഈ രക്ഷിതയുടെ ഭാഗമായിട്ട് ഇപ്പൊ കോഴിക്കോട് ആരെങ്കിലും പിടികൂടുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, രക്ഷിതയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത് ഈ ഡ്രങ്കൺ ഡ്രൈവിങ്, മറ്റ് ആൻറ്റി സോഷ്യൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അത് ഒത്തിരി പേര് ഇന്നലെ തന്നെ ഒത്തിരി കേസുകൾ, ആ പന്ത്രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ കേസുകൾ വരുന്ന ആളുകളിൽ അത് ആരെങ്കിലും ഫോക്കസ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അത് അന്വേഷിച്ച് അത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും.
ഈ പകൽ സമയത്തേക്കാളും കൂടുതൽ രാത്രികളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, പ്ലാറ്റ്ഫോമുകളിലൊക്കെ മദ്യപിച്ച് കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് അത്?
അത് രാത്രിയും ട്വൻറ്റി ഫോർ അവേഴ്സും ഇതിൻ്റെ ചെക്കിങ് തുടരുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പകൽ വന്നെങ്കിലും രാത്രി ഇതിനേക്കാളും ശക്തമായ ഇതുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് തന്നെ പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങുന്നവരുടെ, മദ്യപിച്ചിട്ട് ടിക്കറ്റും എടുത്ത് പ്ലാറ്റ്ഫോമിൽ വന്ന് കിടന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ പരിശോധന എല്ലാവരെയും കാണുന്നില്ല. എന്തായാലും അത് കർശനമായിട്ട് കേരള റെയിൽവേ പോലീസും ആർ പി എഫും സംയുക്തമായിട്ട് അങ്ങനെയുള്ളവരെ കണ്ടെത്തുകയും അവർക്ക് നിയമപരമായിട്ടുള്ള സംവിധാനം ഒരുക്കി ഒരു ശിക്ഷ ഉറപ്പാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് train number six zero six Thiruvananthapuram Central Mangaluru Central Yercaud Express is on platform number four. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് is on platform number four.